കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി മട്ടന്നൂർ യൂണിറ്റ് വ്യാപാരമിത്ര ആനുകൂല്യ വിതരണം നടത്തി. മരുതായി പാലത്തിന് സമീപത്ത് നടത്തിയ പരിപാടി നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരായ വ്യാപാരികളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സംഘടന കൂടിയാണ് ഈ സംഘടന. ആ സംഘടന ആ സംഘടനയിലെ അംഗങ്ങളോട് കാണിക്കുന്ന സ്നേഹവായ്പിന്റെ പ്രതീകമാണ് ഇപ്പോൾ സുരേന്ദ്രേട്ടന്റെ ഭാര്യയ്ക്ക് നൽകിയ ചെറിയ സഹായത്തിലൂടെ പ്രകടിപ്പിച്ചിട്ടുള്ളത്. ജീവിക്കുന്ന കാലത്ത് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളൊക്കെയായി വ്യാപാര മേഖലയിൽ ജോലി ചെയ്യുമ്പോഴും തന്റെ സംഘടന എന്ന് പറയുന്ന, തന്നെ വളർത്തിയെടുക്കാൻ നേതൃത്വം കൊടുത്ത സംഘടനയെ ഏറ്റവും നന്നായി സ്നേഹിക്കുകയും അതിന്റെ അംഗമെന്ന നിലയിൽ പ്രവർത്തിക്കുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് മൂന്നാൽ മാസത്തിന് ശേഷം, സുരേന്ദ്രന്റെ നിര്യാണത്തിന് ശേഷം നൽകാൻ പറ്റുന്ന ഏറ്റവും മികച്ച സഹായം ആ സംഘടന സുരേന്ദ്രന്റെ കുടുംബത്തിനെ ഇപ്പോൾ ഏൽപ്പിച്ചിട്ടുള്ളത്.
വ്യാപാരമിത്ര ഏരിയ കൺവീനർ കെ എം ഹരീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Area president P K Narayanan, area secretary K P Chandran, N Krishnan, N Ramadasan, Ganesan Kunnummal എന്നിവർ പ്രസംഗിച്ചു. വ്യാപാരി വ്യവസായി സമിതി മട്ടന്നൂർ യൂണിറ്റ് അംഗമായിരുന്ന എൻ എൻ സുരേന്ദ്രന്റെ കുടുംബത്തിനാണ് വ്യാപാരമിത്ര മരണാനന്തര ആനുകൂല്യം വിതരണം ചെയ്തത്. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.